സിനിമയുടെയും സെലിബ്രിറ്റി സ്റ്റാറ്റസിന്റെയും മറവിൽ നിന്നുകൊണ്ട് എന്ത് നിയമവിരുദ്ധ പ്രവർത്തനവും എന്ന കാലം കേരളത്തിൽ കഴിഞ്ഞുപോയെന്ന് ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് എം.എ. റഹീം എംപി. ഷൈൻ ടോം ചാക്കോയൊക്കെ കേരളം ആരാണ് ഭരിക്കുന്നതെന്ന് മനസ്സിലാക്കി കളിക്കുന്നത് നല്ലതായിരിക്കുമെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെ പറഞ്ഞു. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ വെളിപ്പെടുത്തൽ നടത്തിയ നടി വിൻസി അലോഷ്യസിന് ഡിവൈഎഫ്ഐ പിന്തുണ നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പണ്ട് സെലിബ്രിറ്റി സ്റ്റാറ്റസും ഫാൻസ് അസോസിയേഷന്റെ മറവുമുണ്ടെങ്കിൽ ആ ഗ്യാരണ്ടിയിൽ എന്ത് ക്രിമിനൽ കുറ്റം ചെയ്താലും ജയിലിൽ പോവില്ല എന്നൊരു ധൈര്യമുണ്ടായിരുന്നു. ആ ധൈര്യമെല്ലാം കഴിഞ്ഞുപോയ കാര്യം. ഷൈൻ ടോം ചാക്കോയ്ക്ക് നേരം വെളുക്കാത്തതുകൊണ്ടോ അദ്ദേഹം ഇപ്പോഴും മയക്കത്തിലായതുകൊണ്ടോ അറിയാത്തതാണ്. കേരളത്തിൽ ആ കാലം കഴിഞ്ഞുപോയി. സിനിമയുടെയും സെലിബ്രിറ്റി സ്റ്റാറ്റസിന്റെയും മറവിൽ നിന്നുകൊണ്ട് എന്ത് നിയമവിരുദ്ധ പ്രവർത്തനവും ക്രിമിനൽ പ്രവർത്തനവും നടത്താം എന്ന കാലം കഴിഞ്ഞു. കേരളം ഭരിക്കുന്നത് പിണറായി വിജയനാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി അദ്ദേഹമാണ്. അക്കാര്യത്തിൽ കൃത്യമായ നീതി നടപ്പിലാക്കുന്ന നിലപാട് കേരളത്തിലെ എൽഡിഎഫ് സർക്കാരിനുണ്ടെന്നും എം.എ. റഹീം പറഞ്ഞു. ഒരു നടിക്ക് ഇത് പറയേണ്ടി വരുന്നു എന്നത് തന്നെ ശരിയല്ല. ആ നടിക്ക് എല്ലാ പിന്തുണയും ഡിവൈഎഫ്ഐ നൽകുകയാണ്. വിൻസി പറയുന്നതുവരെ കാത്തിരിക്കേണ്ടതുണ്ടോ? മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ ലഹരി ഉപയോഗിക്കുന്നവർ ആരൊക്കെയെന്ന് സംവിധായകർക്കറിയില്ലേ? സഹപ്രവർത്തകരായ നടീനടന്മാർക്കറിയില്ലേ? നിർമ്മാതാക്കൾക്കറിയില്ലേ? ഇൻഡസ്ട്രിക്കറിയില്ലേ? എന്തേ അവർ ആരും അക്കാര്യത്തിൽ മിണ്ടുന്നില്ല? അപ്പോഴപ്പോൾ ഇരകൾ വന്നു പറയണോ? അദ്ദേഹം ചോദിച്ചു. മറ്റെന്തെല്ലാം കാര്യത്തിനാണ് ഇവിടെ സിനിമാ സംഘടനകൾക്ക് വിലക്ക് ഏർപ്പെടുത്തുന്നത്? ഈഗോ ക്ലാഷിന്റെ പേരിൽ പ്രതിഫലത്തിന്റെ കാര്യത്തിന് അതൊന്നുമല്ലല്ലോ ഇവിടെ ചർച്ച ചെയ്യേണ്ടത്. സമൂഹത്തെ ബാധിക്കുന്ന ഇത്തരം ദുഷ്പ്രവണതകൾ ഉണ്ടെങ്കിൽ ദുഷ്പ്രവണതകൾ എന്ന വാക്കൊന്നും പോരാ. ലഹരിമരുന്ന് ഉപയോഗിക്കുന്ന മയക്കുമരുന്നിന്റെ അടിമകളായ ആളുകൾ സിനിമാ ഇൻഡസ്ട്രിയിൽ ഉണ്ടെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്വം തങ്ങൾക്കുണ്ടെന്ന് പറയാൻ തയ്യാറുണ്ടോ? ഇല്ലെങ്കിൽ ജനം അണിനിരക്കുമെന്നും റഹീം വ്യക്തമാക്കി.